ഒന്നാം ടെസ്റ്റിൽ ആദ്യ ഇന്നിംഗ്സിൽ വെസ്റ്റ് ഇൻഡീസിനെ ഇന്ത്യ 162 റൺസിന് ഓൾ ഔട്ടാക്കി. നാല് വിക്കറ്റ് എടുത്ത മുഹമ്മദ് സിറാജ്, മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ ജസ്പ്രീത് ബുംറ, രണ്ട് വിക്കറ്റ് സ്വന്തമാക്കിയ കുൽദീപ് യാദവ്, ഒരു വിക്കറ്റ് നേടിയ വാഷിംഗ്ടൺ സുന്ദർ എന്നിവരാണ് കരീബിയൻസിനെ എറിഞ്ഞു വീഴ്ത്തിയത്. വെസ്റ്റ് ഇൻഡീസിന്റെ ഒരു ബാറ്റർക്ക് പോലും അർദ്ധശതകം നേടാനായില്ല. 48 പന്തിൽ 32 റൺസ് എടുത്ത ജസ്റ്റിസ് ഗ്രീവ്സ് ആണ് ടോപ്പ് സ്കോറർ. മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് നേട്ടം കൈവരിച്ച മുഹമ്മദ് സിറാജ് വെസ്റ്റ് ഇൻഡീസിനെ തകർച്ചയിലേക്ക് തള്ളിവിടുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഇതോടെ മിച്ചൽ സ്റ്റാർക്കിനെ മറികടന്ന് ഈ വർഷത്തെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബൗളറായി മാറാനും മുഹമ്മദ് സിറാജിന് കഴിഞ്ഞു. ഇന്നത്തെ മത്സരത്തിൽ നാല് വിക്കറ്റ് നേടിയതോടെ സിറാജിന്റെ വിക്കറ്റ് ശേഖരം 31ആയി. മിച്ചൽ സ്റ്റാർക്ക് 29 വിക്കറ്റാണ് നേടിയത്. ഓസീസ് സ്പിന്നർ നഥാൻ ലിയോണിന് 24 വിക്കറ്റുകളാണുള്ളത്. മുഹമ്മദ് സിറാജ് 30, മിച്ചൽ സ്റ്റാർക്ക് 29, നഥാൻ ലിയോൺ 24, ഷമർ ജോസഫ് 22, ജോഷ് ടങ് 21 എന്നിങ്ങനെയാണ് 2025-ലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയവരുടെ നിര. ഈ വർഷത്തെ സിറാജിന്റെ മികച്ച പ്രകടനം ഇംഗ്ലണ്ടിലായിരുന്നു. അന്ന് ആദ്യ ടെസ്റ്റിൽ ഏഴ് വിക്കറ്റുകളും അടുത്ത കളിയിൽ ഒൻപത് വിക്കറ്റുകളും നേടി പരമ്പര സമനിലയിൽ എത്തിക്കുന്നതിൽ സിറാജ് നിർണായക പങ്കുവഹിച്ചു. മറുപടി ബാറ്റിംഗിൽ ഒന്നാം ദിനം കളി നിർത്തുമ്പോൾ ഇന്ത്യ 121-ന് 2 വിക്കറ്റ് എന്ന നിലയിലാണ്. 18 റൺസുമായി ശുഭ്മാൻ ഗില്ലും 53 റൺസുമായി കെഎൽ രാഹുലുമാണ് ക്രീസിലുള്ളത്. യശസ്വി ജയ്സ്വാളും സായ് സുദർശനുമാണ് പുറത്തായ ഇന്ത്യൻ താരങ്ങൾ.